എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഗീതൈവ പരമോധർമ്മ. നവധാഭക്തിയിൽ ഇന്ന് സഖ്യമാണ്. എട്ടാമത്തെ ഘട്ടമാണ് സഖ്യം എന്ന് പറയുന്നത്. സഖ്യം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ സഖ്യം ചേരുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഭഗവാനുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളൊരുപാട് സൗഹൃദങ്ങൾ നമുക്കുണ്ടാവും. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾ നമ്മളൊരു സൗഹൃദത്തിലായിരിക്കും, സഹോദരന്മാർ തമ്മിലൊരു സൗഹൃദം ഉണ്ടാവും, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൗഹൃദം ഉണ്ടാവും. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഭഗവാനുമായിട്ട് ഈശ്വരനുമായിട്ട് ഒരു സഖ്യത്തിലേർപ്പെടുക, ഒരു സൗഹൃദം ഉണ്ടാക്കുക, എന്താ അതുകൊണ്ട് ഗുണം? ഏറ്റവും നിറഞ്ഞ ഭക്തിയുടെ അടിസ്ഥാനമാണ്. കുചേലൻ എല്ലാം ചോദിച്ച് പലതും വാങ്ങാൻ വേണ്ടിയിട്ടാ വന്നത്. പക്ഷേ ഭഗവാനുമായിട്ടൊരു സഖ്യത്തിൽ ഏർപ്പെട്ടപ്പോഴോ സൗഹൃദം പങ്കുവെച്ചപ്പോ എല്ലാം മറന്നുപോയി, എല്ലാം മറന്നുപോയി. കയ്യിലുള്ള ഈ കല്ലും പൂഴിയുള്ള അവില് പോലും കൊടുക്കാൻ സത്യത്തില് മടിയുണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ അത് വാരി കഴിക്കുക ചെയ്തത്. അപ്പൊ സൗഹൃദം ഭഗവാനുമായിട്ട് ശരിക്കു പറഞ്ഞാല് യഥാർത്ഥത്തിൽ നമ്മുടെ കുചേലനൊരു നല്ല സൗഹൃദമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് എന്താ ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ, കുചേലൻ അവിടെ എത്തുമ്പോഴേക്ക് കുചേലന് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുത്തു കഴിഞ്ഞു. എന്താ, കുചേലന്റെ പത്നിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു സൗഹൃദം ഭഗവാനുമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല, ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ സൗഹൃദമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കേണ്ടത്. അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള അതാണ് നമ്മുടെ സ്റ്റെപ്പ്. സൗഹൃദം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞ ഭക്തിയുടെ അവസ്ഥകളെല്ലാം ഉണ്ടാവണം. കീർത്തനം വേണം, ശ്രവണം വേണം, എല്ലാം ഉണ്ടാവണം. പക്ഷെ ഇതൊന്നും ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല, ഞാൻ എന്റെ അഹങ്കാരത്തെ സമ്പൂർണമായിട്ട് നശിപ്പിച്ചിട്ട് നമുക്കൊക്കെ കഴിയുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്റെ ഉള്ളിലുള്ള എല്ലാ അഹംഭാവത്തെയും ഞാൻ പിഴുതെറിഞ്ഞിട്ട് ഞാൻ ഭഗവാനിൽ അങ്ങ് ലയിച്ചു ചേരണം. അതാണ് സഖ്യം ചേരുക എന്ന് പറയുന്നത്. സത്യത്തില് ശ്രീകൃഷ്ണന്റെ കൂടെ സഖ്യം ചേരാൻ അർജുനന് ഗീതോപദേശം കേൾക്കേണ്ടി വന്നു അല്ലെ? ആദ്യം സുഹൃത്തായിട്ട് കണ്ടു, പിന്നെ ഗുരുവായിട്ട് കാണുന്നുണ്ട്, എല്ലാം പറഞ്ഞു തരുന്ന ആചാര്യനായിട്ട് കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും ഒരു സഖ്യത്തിൽ ഏർപ്പെടാൻ, ഭഗവാനാണ് എൻ്റെ എല്ലാം എന്ന് ചിന്തിക്കുന്നിടത്ത് എത്താൻ അർജുനന് ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്, ഒരുപാട് സമയമെടുത്തു. അത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു സൗഹൃദത്തിന്റെ വേരുകള് എങ്ങനെയാണ് സ്ഥാപിച്ചെടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ചിന്ത എന്ന് പറയുന്നത്. അപ്പോ ഭഗവാനുമായിട്ടുള്ള സൗഹൃദത്തിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ അഹങ്കാരം പാടേ കളയണം. രണ്ടാമത്തെ കാര്യം, ഭൗതിക വസ്തുക്കളോടുള്ള പ്രിയം ഒഴിവാക്കണം. എപ്പോഴും സാരി വാങ്ങണം, എപ്പോഴും പൊട്ടുകുത്തണം, എപ്പോഴും എന്താ പറയാ ലിപ്സ്റ്റിക് ഇട്ട് നടക്കണം, ഒരാഴ്ചക്ക് ഒരു ചെരുപ്പെങ്കിലും മാറ്റിയിരിക്കണം. ഇങ്ങനെയുള്ള ആ ഭൗതികമായ എല്ലാറ്റിനോടുമുള്ള പ്രിയം നഷ്ടപ്പെടുത്തണം. ഇതെല്ലാം വേണം, ഇതൊന്നും അമിതമായിട്ട് വേണ്ട എന്ന് ചിന്തിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ളത് മതി എന്നുള്ളത്. ഭഗവാനോടാണ് നമ്മൾ സഖ്യമെങ്കിൽ നമ്മൾ അമിതമായിട്ട് എന്തെങ്കിലും വാങ്ങില്ല, ഉപയോഗിക്കില്ല. ഒന്ന് വാങ്ങി അത് കേടുവരുമ്പോഴാണ് അടുത്തത് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ഒരു പത്ത് സെറ്റപ്പ് ചെരുപ്പൊക്കെ ഇരിക്കുന്നതാണ്. പത്ത് സാരിക്കും പത്ത് മുണ്ടിനും ഷർട്ടിനൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കി വെച്ച ചെരുപ്പുകളാണ്. അപ്പൊ എന്തിനെ എന്ന് ചോദിച്ചാൽ ഭൗതിക വസ്തുക്കളോടുള്ള പ്രിയമാണ്. അപ്പൊ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നല്ലേ പറഞ്ഞതിനർത്ഥം. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും മനസ്സിനെ ഏകാഗ്രമാക്കി ബുദ്ധി എന്ന ഭഗവാനിലേക്ക് ലയിപ്പിച്ച് നിർത്താനും കഴിയണം. അപ്പോഴേ ഭഗവാനായിട്ട് നമുക്കൊരു സഖ്യം ഉണ്ടാവുള്ളൂ. ഞാനും നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന അതന്നെയാണ്, ഒരു സഖ്യം ചേരലാണ്, ഭഗവാനുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കല. എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യം പുറമേയുള്ള ടോട്ടൽ എനർജി ലയിച്ചു ചേരണമെങ്കിൽ എനിക്ക് ഒരു സഖ്യം ഉണ്ടാക്കിയേ പറ്റൂ. ഇപ്പോഴത്തെ പ്രശ്നം പറഞ്ഞു, നമ്മൾ യൗവനത്തിലും കുട്ടിക്കാലത്തും യൗവനത്തിലൊക്കെ നമ്മൾ താന്തോന്നികളായിട്ട് നടക്കും. ഒരു നാമജപമില്ല, ഒരു ഭജന ഇല്ല, ഒരു ഒരു തരത്തിലും ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. അറുപത് വയസ്സ് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ നമ്മളിരുന്ന് ചിന്തിക്കുകയാണ്, ഇനി കുറച്ച് ഭഗവാനെ വിളിച്ചളയാന്ന്. അത് ചിലപ്പോ ഭഗവാനും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോളുന്നില്ല, ശരിയല്ലേ? ഇഷ്ടപ്പെടണമെന്നില്ല.
അപ്പൊ ഭഗവാനോട് ഈ നമ്മൾ കുട്ടിക്കാലം മുതലേ ഒരു സഖ്യമുണ്ടാകണം. ഈശ്വരൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വിമു മൂഢന്മാരോടൊന്നും പറയാൻ പറ്റില്ല. ഈശ്വരനില്ലാതൊന്നും ഇന്ന് വരെ ഒരു ശാസ്ത്രം കണ്ടെത്തിയിട്ടുമില്ല. എന്തായാലും ശാസ്ത്രം പറയുന്നത് ഒരു ടോട്ടൽ എനർജി ഉണ്ട് എന്നാണ്. ഇതിനെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരു എനർജി ഉണ്ട് എന്ന് തന്നെ പറയുന്നത്. അതാണ് നമ്മൾ പറയുന്നത് ഈശ്വരൻ ഭഗവാൻ. അപ്പൊ ആ ഭഗവാനോട് ഞാനും നിങ്ങളും എല്ലാവരും ഒരു സഖ്യം ഏർപ്പെടുക, അവരെ കൂടെ ചേർന്ന് നിൽക്കുക. അപ്പൊ അഹങ്കാരം കളയണം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ആർഭാടമായ വസ്തുക്കളോടുള്ള ഇഷ്ടം കുറയ്ക്കണം.